KPCC president മുതൽ രാഘവേട്ടനും ശ്രീ അടൂർ പ്രകാശും ശ്രീ എ പി അനിൽകുമാർ വരെ എല്ലാവരും സൂചിപ്പിച്ചത് നമുക്കൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ടീം KPCC എന്ന് പറയുന്നത് KPCC president Sunny Joseph മുതൽ നമ്മുടെ ബൂത്ത് പ്രസിഡന്റ് വരെ ഉള്ളതാണ്, അല്ലെങ്കിൽ ആ ബൂത്ത് കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നവരെ. അതാണ് ടീം KPCC. ആ ടീം KPCC നമ്മുടെ നേതാക്കന്മാരെല്ലാം ഒരുമിച്ച് നിന്ന് ഒറ്റ അജണ്ടയിൽ വർക്ക് ചെയ്യുകയാണ്. 2026-ൽ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ UDFൻ്റെ സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടുവരിക. ഈ ഒറ്റ ലക്ഷ്യമാണ്, ഈ അജണ്ടയാണ്. ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണ്, ജനങ്ങൾ ആഗ്രഹിക്കുന്ന, ജനങ്ങൾ ഈ സർക്കാരിനെ വെറുത്തിട്ടുണ്ട്, ഒരു സംശയവും വേണ്ട. നിലമ്പൂരിലെ ഇലക്ഷൻ്റെ റിസൾട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം, LDFൻ്റെ പഞ്ചായത്തുകളിലും LDF ഭരിച്ച മുനിസിപ്പാലിറ്റിയിലും 4000 വോട്ടിൻ്റെ ഭൂരിപക്ഷം അവിടുത്തെ ജനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതൊരു ട്രെൻഡാണ്. അത് കേരളത്തിലുടനീളം എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും നമുക്ക് കാണാൻ കഴിയുന്ന ജനങ്ങളുടെ വികാരമാണ്. നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന്, നമ്മൾ കഠിനാധ്വാനം ചെയ്ത്, നമ്മൾ വോട്ടർ പട്ടികയിൽ ശരിയായി പേര് ചേർത്ത്, നമ്മൾ വോട്ടർ പട്ടികയിലെ അനധികൃത വോട്ടുകൾ നീക്കം ചെയ്ത്, നമ്മൾ ബൂത്ത് കമ്മിറ്റികൾ ശക്തമാക്കി, നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാകുമ്പോൾ വോട്ട് ചെയ്യാൻ തയ്യാറായി ജനം നിൽപ്പുണ്ട്. ആ തയ്യാറെടുപ്പുകൾ ഈ സമരസംഗമത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്. രണ്ടാമത്തെ ലക്ഷ്യം ജനങ്ങളുമായി ബന്ധപ്പെട്ട ജനകീയ പ്രശ്നങ്ങളാണ് നമ്മൾ ഈ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സമയക്കുറവ് കൊണ്ട് നേരത്തെ പറഞ്ഞ എല്ലാ കാര്യവും ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷേ ഇവിടെ KPC president ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, ആരോഗ്യ മേഖലയിലെ പ്രശ്നം. അത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്, ആവർത്തിക്കാൻ തക്ക പ്രാധാന്യമുള്ള പ്രശ്നമാണ്. നമ്മൾ കഴിഞ്ഞ മാർച്ച് 24-ാം തീയതി നിയമസഭയിൽ പ്രതിപക്ഷം കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഉപകരണങ്ങളില്ലാത്തത് മൂലം ശസ്ത്രക്രിയ മുടങ്ങുന്നതും മരുന്നില്ലാത്തതും ജീവനക്കാരില്ലാത്തതും സ്പെസിഫിക്കായി ഉന്നയിച്ചുകൊണ്ട് ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. ആ അടിയന്തര പ്രമേയം ഞങ്ങൾ കൊണ്ടുവരാൻ കാരണം രാഘവേട്ടനാണ്. രാഘവേട്ടൻ്റെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിൽ നടന്ന നിരാഹാര സമരം, ഉപവാസ സമരം, 24 മണിക്കൂർ ഉപവാസ സമരം, ആ സമരം വെച്ചാണ് നമ്മൾ നോട്ടീസ് കൊടുത്തത്. കാരണം നിയമസഭയിൽ റൂൾ 50 കിട്ടണമെങ്കിൽ റീസെൻ്റ് ഒക്കറൻ്റ് വേണം. അപ്പം നമ്മൾ സ്പെസിഫിക്കായി കൃത്യമായി പറഞ്ഞു, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്നില്ല. മരുന്നില്ലാത്തത് എന്തുകൊണ്ടാണ്? മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് ഗവൺമെൻറ് മുമ്പ് മരുന്ന് വാങ്ങിയതിൻ്റെ പൈസ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് മേജർ കമ്പനികളൊന്നും ഇവർ ടെൻഡർ ചെയ്താൽ അതിൽ പങ്കെടുക്കുന്നില്ല, മരുന്ന് വാങ്ങാൻ പറ്റുന്നില്ല. അതാണ് പ്രശ്നം.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വിഷയം നമ്മൾ പറഞ്ഞു, ഇതേ പ്രശ്നമാണ് അവിടെയുമുള്ളത്. ഇനി അനാസ്ഥ എടുത്താൽ ഇവിടെ ഈ മെഡിക്കൽ കോളേജിലെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായില്ലേ? ആ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും ആരോഗ്യമന്ത്രി പോയില്ലേ? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈ ശസ്ത്രക്രിയ കഴിഞ്ഞ് ബയോപ്സിക്കൊക്കെ അയക്കാൻ വേണ്ടിയിട്ടുള്ള അവയവ സാമ്പിളുകളുണ്ട്. അത് ഒരാക്രിക്കാരൻ അടിച്ചുകൊണ്ട് പോയി. അവയവ സാമ്പിള് ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് കെട്ടി ഒരു മൂലയിൽ വെച്ചിരുന്നയാ. ഈ ആക്രിക്കാരൻ ആക്രി പറക്കിക്കൊണ്ടുപോയ കൂട്ടത്തിൽ ഇവൻ ഈ പ്ലാസ്റ്റിക് കൂടും എടുത്തുകൊണ്ട് പോയി. ഇത് ബയോപ്സിക്കൊക്കെ അയക്കേണ്ട തുടർ ചികിത്സയ്ക്ക് ഏറ്റവും നിർണായകമായ ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള അവയവ സാമ്പിളാണ്. നമ്മൾ നിയമസഭയിൽ പറഞ്ഞതാണ്. ആ മെഡിക്കൽ കോളേജിലെ കാര്യമാണ് ഇപ്പോൾ ഈ ഡോക്ടർ ഹാരിസ് വന്ന് ജനങ്ങളോട് പറഞ്ഞത്. അപ്പം ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ്. രണ്ടാമത്തെ പ്രശ്നം പെൻഷനാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ശ്രീ KC Venugopal ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തപ്പോൾ തന്നെ പെൻഷൻ അദ്ദേഹം ആദ്യമായിട്ട് പറഞ്ഞു, നമ്മളെല്ലാവരും പറഞ്ഞു. ആ വിഷയത്തിലും ഒരു അടിയന്തര പ്രമേയം നിയമസഭയിൽ കൊണ്ടുവന്ന ആ പ്രതിപക്ഷം തീരുമാനിച്ച പ്രകാരം അന്ന് ഞാൻ ആണ് ആ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. അതിൻ്റെ കാരണം എന്താണ്? ഈ കോഴിക്കോട്ട് ചക്കിട്ടപ്പാറയിൽ ജോസഫ് എന്ന് പറയുന്ന ഒരാൾ 5 മാസം പെൻഷൻ കുടിശ്ശികയായപ്പോൾ അയാൾ ആദ്യം കോഴിക്കോട് കളക്ടർക്ക് ഒരു കത്തയച്ചു, ഇനി പെൻഷൻ കുടിശ്ശികയായാൽ എൻ്റെ രോഗിയായ മകളെ, അയാൾ ഭിന്നശേഷിക്കാരനാണ്, അയാൾക്ക് തന്നെ പ്രയാസമാണ്, അയാളുടെ ഭാര്യയാണ് അയാളെ നോക്കിക്കൊണ്ടിരുന്നത്, അയാളുടെ ഭാര്യ മരിച്ചുപോയി, അയാളുടെ മകള് രോഗിയാണ്, ഇയാൾ രോഗിയാണ്. ഓട്ടോറിക്ഷ പിടിച്ചാണ് ഇയാൾ ടൗണിലേക്ക് പോയിക്കൊണ്ടിരുന്നത് മരുന്ന് വാങ്ങാനും സാധനം വാങ്ങാനും. അപ്പോൾ ഇയാൾ കളക്ടർക്ക് കത്തയച്ചു, ഇയാൾ അവിടുത്തെ SHOയ്ക്ക് അവിടെ കത്തയച്ചു, പഞ്ചായത്ത് പ്രസിഡന്റിന് കത്തയച്ചു ചക്കിട്ടപ്പാറയിൽ, ഇനി എനിക്ക് പെൻഷൻ കുടിശ്ശികയായാൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് കത്തെഴുതി വെച്ചിട്ടും 5-ാമത്തെ മാസവും പെൻഷൻ കുടിശ്ശികയായപ്പോൾ ചക്കിട്ടപ്പാറയിലെ വി ജോസഫ് ആത്മഹത്യ ചെയ്തപ്പോഴാണ് പെൻഷൻ പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നത്. നമ്മളത് പറയുമ്പോൾ വ്യാജ പ്രചരണം നടത്തുകയാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 18 മാസം പെൻഷൻ കുടിശ്ശികയായിരുന്നു. ഞാൻ ഷാഫിയുമായിട്ട് ആ തെരഞ്ഞെടുപ്പിൽ ഒരു വീഡിയോ ചെയ്തു. നിയമസഭാ രേഖ, LSGD വെബ്സൈറ്റിലെ രേഖ, ഗവൺമെൻറ്റിൻ്റെ ബജറ്റ് ഡോക്യുമെൻറ്റ്സ്, വൈറ്റ് പേപ്പറിലെ ഡോക്യുമെൻ്റ്. ഈ വൈറ്റ് പേപ്പറിലെ പെൻഷൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറയാണ്, വെള്ളപ്പേപ്പറിൽ പെൻഷൻ കൊടുക്കുന്ന പരിപാടി വിഷ്ണുനാഥ് നടത്തിയാൽ മതിയെന്ന്. പുള്ളി ഈ വൈറ്റ് പേപ്പർ എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് തിരിഞ്ഞില്ല. ധവളപത്രം ഏറ്റവും ആധികാരികമായ ഒരു ഫിനാൻഷ്യൽ ഡോക്യുമെൻ്റാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് സഹിക്കുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല. 8 മാസം കൂടെ പുള്ളി ആയതുകൊണ്ട് നമുക്ക് ക്ഷമിക്കാം. അല്ല, ഇപ്പം ഇന്ന് സജി ചെറിയാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് 2019 അദ്ദേഹത്തിന് ഡെങ്കി പനി വന്നു, സർക്കാർ ആശുപത്രിയിലായിരുന്നു, ഞാൻ മരിച്ചു പോകേണ്ടതാണ്, എന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയത് മാത്രം ഞാനിപ്പോൾ ജീവനോടെ ഇരിക്കുന്നു എന്ന് സജി ചെറിയാൻ ഇപ്പോൾ പറഞ്ഞു. സജി ചെറിയാന് സ്വകാര്യ ആശുപത്രിയിൽ പോകാൻ പറ്റി, അതുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ പറ്റി. സ്വകാര്യ ആശുപത്രിയിൽ മകളെ കൊണ്ടുപോയി ചികിത്സിക്കാൻ 3.5 ലക്ഷം ഇല്ലാത്തതിൻ്റെ പേരിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയ ബിന്ദു ഇപ്പോൾ ജീവനോടെ ഇല്ല. സ്വകാര്യ ആശുപത്രിയിൽ പണം കൊടുക്കാൻ മാർഗമില്ലാത്തവൻ്റെ അവസാനത്തെ അഭയകേന്ദ്രമാണ് മെഡിക്കൽ കോളേജുകൾ, സർക്കാർ ആശുപത്രികൾ. ആ ആശുപത്രികളെയും സംവിധാനങ്ങളെയും ഈ സർക്കാർ തകർത്തു. പെൻഷൻ്റെ കാര്യത്തിൽ ഒരു കാര്യം കൂടി, ഇവിടെ ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ സദസ്സിൽ കാണുമല്ലോ. 16 മാസമായി നിർമ്മാണ തൊഴിലാളിക്ക് പെൻഷൻ കൊടുത്തിട്ട്. എത്ര മാസമായി? 16 മാസം. ശരിയാണോ? 18 മാസമായി. കഴിഞ്ഞ മാസം കൊടുത്തു, ഒരു മാസം കൊടുത്തു. 2024 മാർച്ചിലെ ഒരു മാസത്തെ കുടിശ്ശിക അങ്ങനെ മാർക്ക് ചെയ്താ കൊടുത്തേക്കുന്നത്, ഇപ്പോൾ കൊടുത്തു. 18 മാസമായിട്ട് കുടിശ്ശിക. ഇത് അംശാദായം അടയ്ക്കുന്നതാണ് അല്ലേ? തൊഴിലാളി അംശാദായം അടയ്ക്കും. വീട് വെക്കുന്നയാൾ ഇപ്പൊ പഞ്ചായത്തിൽ കൊണ്ടുപോയി ഗവൺമെൻറ്റിൻ്റെ ക്ഷേമനിധിയിലേക്കുള്ള തുക അടച്ചെങ്കിൽ മാത്രമേ വീടിന് നമ്പർ കിട്ടത്തുള്ളൂ. ഈ രണ്ട് കോൺട്രിബ്യൂഷൻ കിട്ടിയിട്ടുള്ള ആ ക്ഷേമനിധി പെൻഷനാണ് 18 മാസം കുടിശ്ശികയാണ്. അതൊരു വലിയ പ്രശ്നമാണ്. ഈ സമരസംഗമത്തിലെ രണ്ടാമത്തെ പ്രശ്നമാണ്. ഇവിടെ ഈ കോഴിക്കോട് നമ്മളിത് നടത്തുന്ന സമയത്ത് ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിഷയം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഞാൻ ഇന്നത്തെ ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൻ്റെ, ഇന്നിറങ്ങിയ ഒരു ദിനപത്രത്തിൻ്റെ ഹെഡിങ് മാത്രം ഞാൻ വായിക്കാം. ഇന്ന് ഞാൻ രാവിലെ വായിച്ചതാണ് ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിലെ, കേരളത്തിലിറങ്ങി ഞാൻ ഹൈവേ ടു ഹെൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹൈവേയിൽ നിന്നും നരകത്തിലേക്ക് എന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൈംസ് ഓഫ് ഇന്ത്യ.
ഇന്ന് വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ ദേശീയപാതയെ നരകമാക്കി മാറ്റി. വലിയ അഴിമതിയുണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്. പക്ഷേ ആ അഴിമതി ചോദ്യം ചെയ്യാനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്കില്ല, PWD മന്ത്രിക്കില്ല. കാരണം ബന്ധുക്കൾ അകപ്പെട്ടിരിക്കുന്ന, കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന അഴിമതികൾ ഒരുപാടുണ്ടായതുകൊണ്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ടിട്ടില്ല. ഇവിടെ KC Venugopal PSC ചെയർമാനായതുകൊണ്ട് അദ്ദേഹം അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ ഇവിടെ കൊണ്ടുവന്ന് പരിശോധന നടത്തി ചില ആളുകളെ സസ്പെൻഡ് ചെയ്തു, അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടന്നു. നമ്മൾ നോക്കുമ്പോൾ PWD മന്ത്രിയും ബന്ധുവായ അദ്ദേഹത്തിൻ്റെ ബന്ധുവായ മുഖ്യമന്ത്രിയും കൂടി ഗഡ്കരിക്ക് കൊണ്ട് കഥകളി ശില്പം കൊടുക്കുകയാണ്, പൊന്നാട അണിയിക്കുകയാണ്. എന്തിനാണ്? ദേശീയപാത പൊളിഞ്ഞാൽ ഉപഹാരമാണോ കൊടുക്കേണ്ടത്? ദേശീയപാത പൊളിച്ച അഴിമതി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടാനുള്ള ധൈര്യമില്ലാത്ത ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിൻ്റെ ആളുകൾ കേന്ദ്രമന്ത്രിയെ കണ്ട് പൊന്നാട അണിയിക്കുന്നു, ഉപഹാരം കൊടുക്കുന്നു. ഈ സമരസംഗമത്തിൽ ഈ ജില്ലയിൽ വരുമ്പോൾ അതും ഒരു വിഷയമാണ്. ഒരുപാട് വിഷയങ്ങൾ പലരായി സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇതൊരു നമ്മുടെ ഒരു സമീപനമാണ്. ഇനി വരാൻ പോകുന്ന 8 മാസവും ഓരോ ജില്ലയുമായി ബന്ധപ്പെട്ട ജീവൽ പ്രശ്നങ്ങളെ, ജനകീയ പ്രശ്നങ്ങളെ നിരന്തരമായി സമരരൂപത്തിൽ ഏറ്റെടുത്ത് ഈ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തി വിചാരണ ചെയ്ത് ഇവരുടെ വ്യാജ പ്രചരണങ്ങളെ തുറന്നു കാട്ടി നമുക്ക് മുന്നോട്ട് പോകണം. അതിന് വളരെ മനോഹരമായി സംഘടിപ്പിച്ച ജില്ലയിലെ സമരസംഗമത്തിന് DCC president Praveen കുമാറിനെയും നേതാക്കന്മാരെയും രാഘവേട്ടനടക്കമുള്ള ഇവിടുത്തെ മുതിർന്ന നേതാക്കന്മാരെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.